ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
രാജ്യാന്തര ഹരിത പുരസ്കാരത്തിന് അർഹമായി കോതമംഗലം മാർ അത്തനേഷ്യസ് കോളേജ്. ഇന്റർനാഷണൽ ഗ്രീൻ കോളേജ് award ലഭിക്കുന്ന കേരളത്തിലെ ആദ്യ കലാലയമാണ് MA college.
2024-ലെ ഇന്റർനാഷണൽ ഗ്രീൻ കോളേജ് അവാർഡിന് അർഹമായി കോതമംഗലം മാർ അത്തനേഷ്യസ് കോളേജ്. 2021 മുതൽ United Nation Economic and Social കൗൺസിലുമായി പ്രത്യേക കൺസൾട്ടേറ്റീവ് സ്റ്റാറ്റസുള്ള NGO green mentors ആണ് പുരസ്കാരം ഏർപ്പെടുത്തിയത്. അവാർഡ് ലഭിക്കുന്ന കേരളത്തിലെ ആദ്യ കലാലയമാണ് കോതമംഗലം മാർ അത്തനേഷ്യസ് കോളേജ്. ഹരിതബോധനത്തിനും സുസ്ഥിരതാ സമ്പ്രദായങ്ങൾക്കും നൽകുന്ന സംഭാവനകളും പരിസ്ഥിതി സംരക്ഷണ ശ്രമങ്ങളിലെ നേതൃത്വവും പരിഗണിച്ചാണ് പുരസ്കാരത്തിനായി കോളേജിനെ തെരഞ്ഞെടുത്തത്. യുനെസ്കോയുടെ ഗ്രീനിംഗ് എഡ്യൂക്കേഷൻ പങ്കാളിത്ത പരിപാടിയുടെ ലക്ഷ്യങ്ങളോട് ചേർന്ന് പോകുന്നതാണ് സ്ഥാപനത്തിന്റെ പ്രവർത്തനങ്ങളും സമഗ്ര സമീപനവുമെന്ന് അവാർഡ് ജൂറി നിരീക്ഷിച്ചു. പരിസ്ഥിതി സൗഹാർദ്ദ പ്രവർത്തനങ്ങൾക്കുള്ള ഏഴാമത്തെ അവാർഡാണ് കോളേജിന് ലഭിക്കുന്നതെന്നും കോളേജിന്റെ പരിസ്ഥിതി പ്രവർത്തനങ്ങൾ കൂടുതൽ വിപുലീകരിക്കാൻ അന്താരാഷ്ട്ര അംഗീകാരം പ്രോത്സാഹനമാകുമെന്നും പ്രിൻസിപ്പൽ ഡോക്ടർ മഞ്ജു കുര്യൻ പറഞ്ഞു.
കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം ഈ വർഷത്തെ ഏറ്റവും മികച്ച കോളേജുകളുടെ പട്ടിക NIRF ranking പുറത്തിറക്കിയപ്പോൾ 74-ാം സ്ഥാനം കരസ്ഥമാക്കുകയുണ്ടായി. അക്കാദമിക പ്രവർത്തനങ്ങൾക്ക് പുറമെ പരിസ്ഥിതി സംരക്ഷണത്തിൽ ഊന്നി ഉള്ള ഒരു വിദ്യാഭ്യാസത്തിന് മുൻഗണന നൽകുന്നത് കൊണ്ട് തന്നെ, അതോടൊപ്പം തന്നെ ഈ വർഷം ന്യൂയോർക്ക് ആസ്ഥാനമായിട്ടുള്ള ഗ്രീൻ മെൻറ്റേഴ്സിൻ്റെ ഇന്റർനാഷണൽ ഗ്രീൻ കോളേജ് അവാർഡ് ഈ വർഷം നേടി എന്നുള്ളത് ഇരട്ടി തിളക്കമായി മാറി. പരിസ്ഥിതി സൗഹാർദ്ദ പ്രവർത്തനങ്ങൾക്കുള്ള കോതമംഗലം മാർ അത്തനേഷ്യസ് കോളേജിൻ്റെ ഏഴാമത് അവാർഡാണ് ഈ വർഷത്തേത്. കോളേജിൽ 1 ലക്ഷം ലിറ്ററിലേറെ വെള്ളം കൊള്ളുന്ന ഒരു റെയിൻ വാട്ടർ ഹാർവസ്റ്റിംഗ് യൂണിറ്റ്, അതുപോലെ തന്നെ സോളാർ പാനലുകൾ, LED ബൾബുകൾ, സെൻസർ ലാമ്പുകൾ, BLDC ഫാനുകൾ തുടങ്ങിയവ, അതോടൊപ്പം തന്നെ പ്ലാസ്റ്റിക് ഷ്രെഡിംഗ് മെഷീൻ തുടങ്ങിയവ എല്ലാം ഒരുക്കിയ ഒരു പരിസ്ഥിതി സൗഹാർദ്ദ കലാലയമാണ് കോതമംഗലം മാർ അത്തനേഷ്യസ് കോളേജ്.
79-ാമത് UN general assembly session, ചരിത്രപ്രധാനമായ സമിറ്റ് ഓഫ് ഫ്യൂച്ചർ ഇവയോടനുബന്ധിച്ച് സെപ്റ്റംബർ 24-ന് ന്യൂയോർക്കിലെ കോർണൽ യൂണിവേഴ്സിറ്റിയിൽ നടക്കുന്ന 2024-ലെ എട്ടാമത് ഗ്രീൻ സ്കൂൾ കോൺഫറൻസിൽ പുരസ്കാരം കൈമാറും. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.